യഹൂദന് പാർക്കുവാൻ ഭൂമിക്കടിയിൽ ബങ്കർ. നമുക്ക് പാർക്കാൻ വല്ല വീടുമുണ്ടോ? ഇപ്പൊ റഷ്യയിൽ എത്ര പേരാ പലായനം ചെയ്ത്? ഇരുപത് ലക്ഷം. എത്ര മരിച്ചെന്ന് കണക്ക് വന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തു ശിഷ്യന്മാരോട് സമ്മതിക്കുന്നു. എവിടാ? ക്രൂശീകരണത്തിന് മുമ്പ് പതിമൂന്ന് മുതൽ, യോഹന്നാൻ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ യേശു ക്രിസ്തു ക്രൂശീകരണത്തിന് മുമ്പ് ശിഷ്യന്മാരോട് സമ്മതിക്കുക. അപ്പം യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണമൊക്കെ ആയി, ശിഷ്യന്മാരുടെ ഹൃദയമൊക്കെ കലങ്ങിക്കൊണ്ടിരിക്കുക. യേശു പോയാ ഞങ്ങളെന്തോ ചെയ്യും? ഇപ്പൊ ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാർക്കാന്നേ സെന്റർ പോയാ മതിയെന്നും പറഞ്ഞിരിക്കുക, വല്ലതും പിടിച്ചടക്കാനായിട്ട്. സ്വോത്രം. ശിഷ്യന്മാരങ്ങനല്ലായിരുന്നു. ആകെ കലങ്ങി മാളിക മുറിയിലിരിക്കുമ്പോൾ യേശു ഒരു പ്രവചനം പറഞ്ഞു. എല്ലാവരും മരണ വീട്ടിലാ പറയുന്നത്, ക്ലിയറാ. പക്ഷെ ഇതിനകത്തൊരു സയൻസ് ഉണ്ട്. ഇതിൻ്റെ പേര കുഞ്ഞാടിൻ്റെ കല്യാണം. വായിക്കുന്നു യോഹന്നാൻ പതിനാല് ഒന്ന് രണ്ട് മൂന്ന്. യഹൂദന് ബങ്കർ കിട്ടിയില്ലയോ? അപ്പൊ ഇത്രയും നാള് പുസ്തകം എടുത്ത് സ്തുതി ജയ് മനമേ പാടിയ നമുക്ക് വല്ലതും തരണ്ടേ? സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലോ. അപ്പൊ നമുക്കൊരു വീടുണ്ട്, ആ വീട്ടിലേക്ക് പോകണം. ഇന്ന് രാത്രി ടിക്കറ്റ് കൊടുക്കണം. സ്വോത്രം. വായിക്കാം യോഹന്നാൻ പതിനാല് ഒന്ന് രണ്ട് മൂന്ന്. വായിച്ചാട്ടെ.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
ഇപ്പൊ തന്നെ യേശു പോന്നെന്നറിഞ്ഞ് എല്ലാം ഇങ്ങനെ കലങ്ങി കോട് ബാധിച്ച് ഇങ്ങനെ ഇരിക്കുക. സ്വോത്രം. അപ്പൊ പറഞ്ഞു നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. അടുത്തത്, എന്നെ അയച്ചവന്റെ പ്രവർത്തികളെ ഉദ്ഘോഷിക്കാൻ ഞാൻ വന്നു, ആ ദൂത് നിങ്ങളോട് പറഞ്ഞു.
ദൈവത്തിൽ വിശ്വസിപ്പിൻ.
ദൈവത്തിൽ വിശ്വസിപ്പിൻ. അടുത്തത്, എന്നിലും വിശ്വസിപ്പിൻ.
എന്നിലും വിശ്വസിപ്പിൻ.
അടുത്തത്, അപ്പച്ചന്റെ വീട്ടിൽ സംശയമല്ലോ ഉണ്ടോ?
എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങൾ ഉണ്ട്.
അപ്പച്ചന്റെ വീട് എവിടാ? സ്വർഗീയ സന്നിധി. അവിടെ കമ്പാർട്ട്മെന്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത സയൻസിലേക്ക് വരാം. അടുത്ത വായിക്കാം.
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു.
വീടില്ലെങ്കിൽ കർത്താവ് കളവൊന്നും പറയത്തില്ല. വീട് അവിടെ ഉണ്ട്. ഇപ്പൊ ഞാൻ പോവാ. അടുത്ത വായിച്ചാട്ട്.
ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു.
ഇവിടുത്തെ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് എൻ്റെ രക്തം നിങ്ങൾക്ക് വേണ്ടി ഒഴിക്കാൻ പോകുന്നു. പടയാളി എൻ്റെ വിലാപ്പുറം കുത്തും. ഞാൻ വേദനയോടെ മരിക്കും. പിതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കും. അടക്കപ്പെടും. ഈ മന്ദിരം പൊളിക്കും. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ഞാൻ നിത്യതയിലേക്ക് പോകും. ക്ലിയർ. ഇങ്ങനെ ലോകത്തിലെ വല്ല ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. സന്തോഷമില്ലല്ലോ. ഉലകത്തിലെ മഹാന്മാരെല്ലാം കല്ലറയ്ക്കകത്ത് ഇന്നും ഉറങ്ങുമ്പോൾ ഞങ്ങൾ ഉയർത്തുന്ന യേശു പടിഞ്ഞാറിലെ പലസ്തീന ചെരുവിൽ അരിമത്യക്കാരൻ്റെ യോസഫിൻ്റെ കല്ലറ. അവിടെ എന്താ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ ബാപ്പുജി, ആദർശധീരനായ ജവഹർലാൽ നെഹ്റുജി, അത് കഴിഞ്ഞിട്ട് ഇന്ദിരാജി, രാജീവ് ഗാന്ധി ചുവപ്പ് കോട്ടയിൽ ഇന്നും പൂമാല ചാർത്തിക്കൊണ്ടിരിക്കുന്നു. സ്വോത്രം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാറൽ മാർക്സ്, ഏംഗൽസ്, ലെനിൻ ഇവരെല്ലാം റഷ്യയിലെ ക്രെംലിൻ കൊട്ടാരത്തിൽ അടക്കിയേക്കുന്നത്. ഈജിപ്തിൽ കുറെ പിരമിഡുണ്ട്. മമ്മി മമ്മി മരിച്ചവനെല്ലാം അവിടെ ഇട്ടിരിക്കുക, കെമിക്കൽ വാട്ട്. സ്വോത്രം മമ്മി. പക്ഷേ ഞങ്ങൾ ഉയർത്തുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ആ കല്ലറയുടെ മുമ്പിൽ ആരും മെഴുകുതിരിയും കത്തിക്കണ്ട, പൂമാല ഇടണ്ട. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവൻ മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റയായി ഉയർത്തെഴുന്നേറ്റു. He is no more here. അവൻ ഇവിടെയില്ല. അവൻ മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റയായി ഉയർത്തെഴുന്നേറ്റെങ്കിൽ അവന്റെ വചനം കേട്ട് അവന്റെ രക്ഷയിൽ ആശ്രയിക്കുന്നവരെ ചേർക്കുവാൻ മേഘാരൂഢനായി അവൻ മടങ്ങി വരുന്നു. ഉലക മഹാന്മാരെല്ലാം കല്ലറയ്ക്കകത്തുറങ്ങുമ്പോൾ ഞങ്ങളുടെ യേശു മരണം വിട്ട് ഉയർത്തെഴുന്നേറ്റു. ഒരു ദുഃഖ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ ഒരു ഞായറാഴ്ചയുമുണ്ട്. ഒരു ക്രൂശ് അവൻ്റെ തലയിൽ അടിച്ചിറക്കിയെങ്കിൽ ഇനി അവൻ കിരീടം ധരിച്ചു വരാൻ കാലമായി. ആ പ്രത്യാശ ഉണ്ടായതുകൊണ്ട് വഴിവക്കൽ ചങ്ക് ചങ്ക് കീറി ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഏകരക്ഷകൻ യേശു മാത്രം. ഇന്ന് രാത്രി മടങ്ങി വാ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലമുണ്ട്. വായിച്ചാട്ട് കുഞ്ഞെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആ ആ
ഞാൻ ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരിക്കേ ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
പിന്നെയും ആ നിങ്ങളും ആ പന്തിയിലിരിക്കണം. ആ പന്തിയുടെ പേരാ കുഞ്ഞാടിൻ്റെ കല്യാണം. മിണ്ടുന്നില്ലല്ലോ. മരിച്ച് നാറ്റം വച്ച ലാസർ, ഭാഗം ഞാൻ തൊടുന്നില്ല. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തി മൂന്ന്. ലാസറിന്റെ കല്ലറയിൽ ചെന്ന് യേശു വിളിച്ചു, ലാസറേ ലാസറേ പുറത്തു വരിക. എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞു. തൊണ്ണൂറ്റിയാറാമത്തെ മണിക്കൂറിൽ നാറ്റം വച്ച ലാസർ പുറത്തു വന്നു. യോഹന്നാൻ പതിനഞ്ച് രണ്ട് വീണ്ടും എഴുതിയേക്കുക, പിറ്റേന്നാൾ യേശുവിനൊരു പന്തി ഉണ്ടായിരുന്നു, അവിടെ ലാസറും കൂടെ ഇരുന്നു. ഇതൊരു നിഴലെങ്കിൽ ഒടുക്കലത്തെ ആദമായി പാപത്തിന്റെ പരിഹാരത്തിനായി കടന്നു വന്ന യേശു തൻ്റെ കാന്തയാ മണവാട്ടിയെ മധ്യാകാശത്തിൽ കൊണ്ടുപോകും. കുഞ്ഞാടിൻ്റെ കല്യാണവും വന്നു. തൻ്റെ കാന്തയും തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ, കൂടെ ഇരുത്തും. ഇതൊരു സയൻസാ, വാസസ്ഥലം സയൻസ്. ഇത് യഹൂദനോടുള്ള ബന്ധത്തിൽ ഇന്ന് നമ്മുടെ ആകാശഗംഗ ഗാലക്സിയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം, ഒൻപത് ഗ്രഹങ്ങളായിരുന്നു. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, ഞായർ, തിങ്കൾ. അതാണോ ഗ്രഹം? സന്തോഷമില്ലല്ലോ. പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ മാങ്ങ എറിയാൻ പോകും, അതുകൊണ്ടാണ് ഈ കുഴപ്പം പറ്റുന്ന. സ്വോത്ര ജോഗ്രഫി ടീച്ചറോട് ചോദിക്കണം, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. ഒമ്പതാമത്തെ ചേട്ടനെ കാണാനില്ല. അവിടെ ദാ കിടക്കുന്നു വേറെ മൂന്ന് ഭൂമി. ഇത് I S R ഒയിലെ കുഞ്ഞുങ്ങൾ തന്നത്. ഇടയ്ക്ക് ഞാനൊന്ന് നിർത്തിയത്. കർത്താവിൻ്റെ വരവ് അടുത്തുകൊണ്ട് വീണ്ടും പറയുക, സോളാർ പ്ലാനറ്റ് ക്ഷീരപഥത്തിൽ. സംശയമുണ്ട് ഇന്ന് രാത്രി തെളിവ് തരാം. ഫോട്ടോ കോപ്പി എടുത്തിട്ട് നാളെ തന്നാലും മതി, കുഴപ്പമില്ല. സോളാർ പ്ലാനറ്റിൽ ആറായിരം കോടി വാസയോഗ്യ ഗ്രഹങ്ങൾ. പാസ്റ്റർമാർ കണ്ടില്ലേ? സംശയം വല്ലതും ഉണ്ടോ? നിങ്ങളെ കാണിക്കണം. നാളെ ഞാൻ പോയാലും പറയരുത് പല കാര്യം പ്ലൂട്ടോയെ വെട്ടി. ആ നല്ല സ്ഥലം.
നമ്മുടെ ആന്റണി പാസ്റ്ററെ ഇവിടെ ഗ്രൗണ്ട് ശരിയാക്കി കൺവെൻഷന്. ഇവിടെ നിന്ന പൂച്ചെടിയും അത് കഴിഞ്ഞിട്ട് ചെടികളെല്ലാം വെട്ടിയിട്ടല്ലയോ ഗ്രൗണ്ട് ശരിയാക്കിയത്. സ്വോത്രം. അതുപോലെ മധ്യാകാശത്തിൽ ഒൻപതാമത്തെ ഗ്രഹമായ പ്ലൂട്ടോയെ വെട്ടി ആറായിരം കോടി വീടൊരുങ്ങി, അഞ്ച് കമ്പാർട്ട്മെന്റ് ഒരുങ്ങി. കൂടാരമായ ഭൗമഭവനം മണ്ണിനകത്ത് കെട്ടുപോയാലും ആശാരി മേശിരിയില്ലാത്ത ഒരു നിത്യഭവന നാഥൻ മധ്യാകാശത്തിൽ ഒരുക്കി. I S R ഒയും വലിയ വിളയും പറയുന്നു, ഇന്ന് രാത്രി അപ്പച്ച അങ്ങ് ഒരുങ്ങിയിട്ടുണ്ടോ? അമ്മച്ചി ഒരുങ്ങിയിട്ടുണ്ടോ? ഇത്രയുമൊക്കെ ആധികാരികമായി ബൈബിൾ കേട്ടിട്ട് ഇന്ന് രാത്രി മടങ്ങി വാ. ഇതിൻ്റെ പേരാ കുഞ്ഞാടിൻ്റെ കല്യാണം. ഇത് യഹൂദനോടുള്ള ബന്ധത്തില് അഞ്ച് കമ്പാർട്ട്മെന്റായിട്ട് ആറായിരം കോടി വീട്. കേട്ടോണേ, ആരൊക്കെയാ കമ്പാർട്ട്മെന്റിൽ? ഒന്ന്, മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റ ക്രിസ്തു. രണ്ട്, സഭയാകുന്ന മണവാട്ടി. മൂന്ന്, പീഡാകാല രക്തസാക്ഷി. നാല്, പെട്ടി കയറാത്ത രണ്ട് അച്ചായന്മാര് പോയി ഹാനോക്കോ ഏലിയാവ് ഇവിടെ വന്ന് മരിക്കും. അവര് നാല്. അഞ്ചാമത്തെ കമ്പാർട്ട്മെന്റ് പഴയ നിയമ വിശുദ്ധന്മാർ. ഒരുവൻ ആദ്യത്തെ ആരാധനയ്ക്ക് വേണ്ടി യാഗമായി ഹാബേൽ. അവസാനം ഒരു അച്ചായൻ കാൽവറിയിലേക്ക് നോക്കി പറഞ്ഞു, എൻ്റെ യേശുവേ, രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ. ഇതിൻ്റെ പേരാ പഴയ നിയമ വിശുദ്ധന്മാർ. അങ്ങനെയെങ്കിൽ ഇത്രയും പേർക്ക് പാർക്കുവാൻ ആറായിരം കോടി വീട് മധ്യാകാശത്തിൽ, six thousand crores compartment situated in Milky Way galaxy. കുഞ്ഞാടിൻ്റെ കല്യാണം. ഇനി എന്താ കല്യാണം? നിർത്താൻ പോയി. ഈ തലമുറയിൽ യേശു വരും. നിർത്താൻ പോവാ. യഹൂദന്റെ കല്യാണം രണ്ട് മിനിറ്റ് എടുത്ത് പറയുക, അഞ്ച് മിനിറ്റ് കൊണ്ട് നിർത്താം. യഹൂദന്റെ കല്യാണം എന്തുവാ? ഇവിടെ ഇന്ന് നമ്മുടെ കല്യാണം എന്താ? ഗരുഡ, മംഗല്യ, മാട്രിമോണി, സ്വോത്രം, ഇതൊക്കെയാ. യഹൂദന്റെ കല്യാണം അതല്ല. വീട്ടിലൊരു പെങ്കൊച്ച് പ്രായം തികഞ്ഞാൽ പെങ്കൊച്ചെങ്ങും പോകണ്ട. പള്ളിയിലെ റബ്ബി, യഹൂദന്റെ റബ്ബി എവിടെ ചെല്ലും? ഒരു ചെറുക്കനെയും കൂട്ടി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞാൽ പള്ളി സഭ ശബത്ത് പെരുമാ പെരുന്നാളും കഴിഞ്ഞിട്ടാ പോന്നെ. ഉച്ചയ്ക്ക് അവിടെ ചെല്ലും. കേട്ടോണേ, ഇത് ക്ലിയറായി. യഹൂദന്റെ ചരിത്രം ആരും അങ്ങനെ പറയത്തില്ല. അവിടെ ചെല്ലുമ്പോൾ പാസ്റ്റർക്കും വീട്ടുകാർക്കും എല്ലാം കാപ്പിയോ ചിപ്സോ ഒക്കെ കൊടുക്കും. ഇച്ചിരി കഴിയുമ്പോൾ പെങ്കൊച്ചു വരും. അവളൊരു താലത്തിനകത്ത് നല്ല വീഞ്ഞുമായിട്ട് വരും യഹൂദന് കൊടുക്കുന്നത്. ഈ ചെറുപ്പക്കാരെ അവിടെ മുഖത്തോട്ട് നോക്കും, വീഞ്ഞ് അവിടെ വെക്കും. ഇഷ്ടമല്ലെന്ന് പറയത്തില്ല. യവ ഇത് തൊടത്തില്ലെന്നുണ്ടെങ്കിൽ പാട്ടും പ്രാർത്ഥനയൊന്നുമില്ല, ഗുഡ് ബൈ, അപ്പം ഇറങ്ങും. ഇവള് കാണാൻ അത്ര മോശമാണ്, അതുകൊണ്ട് നമുക്ക് സ്വീകാര്യമല്ല. ഉടനെ റബ്ബി അവനെ തട്ടി തലോടും. ഞങ്ങൾ പാസ്റ്റർമാർ കുഞ്ഞുങ്ങളോട് പറയും, മോനെ നിനക്ക് ഒരുക്കിയിരിക്കുന്നത് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല. കണ്ടില്ലേ, കല്യാണം പരാജയപ്പെടുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. സ്വോത്രം സമാധാനിപ്പിക്കണ്ടേ? ഓ, നിങ്ങളിതൊന്നും കേട്ടിട്ടില്ല, കഴിഞ്ഞ ആഴ്ച ചൊവ്വായിന്ന് വന്നതാ. സ്വോത്രം നിൽക്കട്ടെ. അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ ചൊ ശനിയാഴ്ച വീണ്ടും പോകും. അവിടെ ചെല്ലുമ്പോൾ വീണ്ടും നല്ലൊരു പെങ്കൊച്ചിനെ കാണും.
പകുതി ഫിഫ്റ്റി ഫിഫ്റ്റി. അപ്പൊ ചെല്ലുന്ന വഴി വീട്ടിൽ ഇന്നോവയുണ്ട്, തോട്ടമുണ്ട്, ഇതിൻ്റെ നടുവിലാ വീട്. ചെറുക്കനും ബുദ്ധിയുള്ളവനാ. അവിടെ ചെന്നിട്ട് എവളെ നോക്കും, കാര്യം നോക്കും, വീഞ്ഞ് പകുതി കുടിക്കും. അതിൻ്റെ അർത്ഥം ഫിഫ്റ്റി ഫിഫ്റ്റി. പകുതി അവളെ ഇഷ്ടപ്പെട്ടു, പകുതി സ്വത്തും തന്നാൽ കല്യാണം കഴിക്കാം. സ്വത്രം ഇതാ ഫിഫ്റ്റി ഫിഫ്റ്റി. അവിടെ വെച്ച് ഒരു മോതിരം കൈമാറ്റം ചെയ്യും, സാധാരണ സംഭവം. ഉടനെ പറയും ഒരു വർഷം എടുക്കും. ചെറുക്കൻ്റെ അപ്പം പറയും വീട് പണിയാ, ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന് ഈ മോളെ കൊണ്ടുപോകും. അതാണ് രണ്ടാമത്തെ അറേഞ്ച്മെൻറ്റ്. മൂന്നാമത്തെ അറേഞ്ച്മെൻറ്റ് നേരെ കുന്നത്തുകാലിൽ പോവും. കാവ്യാമാധവൻ്റെ കണക്കൊരു പെണ്ണാ. സ്വത്രം റബ്ബി അവിടെ ഇരിക്കും, വീട്ടുകാർ ചായ കുടിക്കും, പെങ്കൊച്ച് സിനിമാ നടി കണ്ടോലെ യവൻ കാണും. ബാറോട്ടലിൽ ചെറുപ്പക്കാരടിക്കുന്ന പോലെ ഒരൊറ്റ അടി അവൻ അടിക്കും. സ്വത്രം അപ്പോഴേ പറയും, ഇനി പാസ്റ്റർ സമ്മതിച്ചില്ലല്ലോ, സെൻട്രൽ പാസ്റ്റർ സമ്മതിച്ചില്ലല്ലോ, എവള് നാളെ നെയ്യാറ്റിൻകര എൻ്റെ ബൈക്കിൻ്റെ പുറകെ ഇരിക്കും. സ്വത്രം വല വീശി പിടിക്കും. സ്വത്രം അങ്ങനെയാണ്. അതിൻ്റെ പേരാ മണവാട്ടി. ഈ രണ്ട് സെറ്റിൽമെന്റിനകത്ത് വിവാഹമോതിരം കൊടുക്കാം. ഫിഫ്റ്റി ഫിഫ്റ്റിയിലും വിവാഹമോതിരം ഇടാം. അതാ മറിയ യോസഫിനോട് വിവാഹ നിശ്ചയം ചെയ്തു, മോതിര കൈമാറ്റം. മിണ്ടുന്നില്ലല്ലോ. യഹൂദന്റെ ആചാരം ഇതൊക്കെ പഠിപ്പിച്ച ദിവസങ്ങളെടുക്കും. ആ സമയത്ത് യഹൂദന്റെ വീട് ഇരുനില വീടല്ല, ഒറ്റ നിലയ, മേളിൽ ഒരു മുറി കാണും. ഈ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാട്ടുകാരോട് പറയും, ആ മോടെ കല്യാണമൊക്കെ റെഡിയായി, അപ്പം അവന് പണ്ട് സ്വർണ്ണമൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. അയ്യോ, സ്വർണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. കൂടുതലൊന്നും വാരിയിടരുതേ അമ്മാമ്മേ, വില കൂടിക്കൊണ്ടിരിക്കുക. സ്വോത്രം. ഇന്നലെ എൻ്റെ സുഹൃത്ത് പോലീസുകാരൻ വിളിച്ചു പറഞ്ഞ സി ഐ ആ എട്ട് കേസെങ്ങാണ്ട് ഇന്നലെ പിടിച്ചു പറി ഉണ്ടായിരുന്നു. സ്വോത്രം. പാസ്റ്റർ ഒന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞ് സ്റ്റേജിൽ കൂടെ ഞങ്ങൾക്കും ദുഃഖം, ചേച്ചിയുടെ മാലയും പോകുമെന്ന്. സ്വോത്രം. ആളെ ഞാൻ പറയുന്നില്ല. ഇന്നലെ കേരളത്തെ അദ്ദേഹം കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ നോക്കിയിരുന്നപ്പോൾ രാത്രി പത്തരയ്ക്ക് എന്നെ വിളിച്ചു പറഞ്ഞു, എട്ടടത്ത് പിടിച്ചു പറി നടന്നിട്ടുണ്ട്, ബസ്സിൽ മുറിച്ചു, ബൈക്കിൽ മുറിച്ചു. അതുകൊണ്ട് കൺവെൻഷൻ സ്റ്റേജിൽ ഒന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഇടാവേ, ഇപ്പം വില കൂടുതലാ അമ്പതിനായിരം, പ്രത്യേകിച്ച് ഉള്ളവരാരും ഇപ്പം വിറ്റ് കാശ് മേടിക്കല്, വില കൂടുതൽ കിട്ടും, അതും വെച്ചേരെ. സ്വോത്രം. എന്നിട്ട് ഞങ്ങളെ കൂടെ ഓർക്കണം ഇത് പറയുന്ന. സ്വോത്രം നിൽക്കട്ടെ. അടുത്ത കാര്യം, അങ്ങനെയെങ്കിൽ ഈ പെങ്കൊച്ചിൻ്റെ വീട്ടിൽ ഒരു മാളിക മുറിയുണ്ട് മണവാട്ടിയുടെ. അവിടെ ഒരു തിരി കത്തിച്ചു വെച്ചിരിക്കും, വിളക്ക് കല്യാണം വരെ. അതിൻ്റെ അർത്ഥം വീട്ടിലെ വഴിയെ പോകുന്നവർക്കറിയാം ഈ പെങ്കൊച്ചിൻ്റെ കല്യാണം ഉറച്ചു, ഇനി ഇങ്ങോട്ട് ആലോചനക്കാർ വരണ്ട. അതുകൊണ്ടല്ലേ പണ്ടൊരു പാട്ട്, എണ്ണയുണ്ടോ നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ, നിർമ്മലമാ നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ. മിണ്ടുന്നില്ല. സ്വോത്രം. നമ്മൾ ജനറേഷൻ മാറിപ്പോയതാ പറ്റിയത്. സ്വോത്രം. ഇന്ന് രാത്രി ഒരു വർഷം കഴിയുമ്പോൾ അപ്പൻ്റെ ഇന്ന് മോൻ വീടും സ്ഥലമെല്ലാം മേടിച്ച് മെയിൻറ്റെയിൻ ചെയ്യും. ഒരു വർഷമാകുമ്പോൾ പള്ളിയിലെ പാസ്റ്റർ വിളിക്കും, പാസ്റ്ററെ റബ്ബി ദാണ്ട് ഒരു വർഷം ദാണ്ട് എൻ്റെ കൈ മോതിരമിട്ടൊരു പെങ്കൊച്ചുണ്ട്, കുറിയുണ്ട്, അവളെ എൻ്റെ വീട്ടിൽ കൊണ്ടുവരണം. ആ കല്യാണമാ യഹൂദന്റെ കല്യാണം.
അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു മണവാട്ടിയുണ്ട്. വീഞ്ഞു കൊടുത്ത മണവാട്ടിയല്ല, സൗന്ദര്യമുള്ള മണവാട്ടിയല്ല. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയിൽ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാടറുക്കപ്പെട്ടപ്പോൾ ജാതി എന്തെന്നറിയാതെ, കുടുംബം എന്തെന്നറിയാതെ, പാരമ്പര്യം എന്തെന്നറിയാതെ, വിദ്യാഭ്യാസം എന്തെന്നറിയാതെ അവന്റെ മുഖത്ത് നോക്കി രക്ഷ പ്രാപിച്ച ഒരു കൂട്ടം ഇന്ന് രാത്രി ഗ്രൗണ്ടിലുണ്ട്. അവരുടെ പേരാ കാന്തയാകുന്ന മണവാട്ടി. ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ പറഞ്ഞാട്ട്, ആ മണവാട്ടിക്ക് വേണ്ടി മധ്യാകാശത്തിൽ ഒൻപതാമത്തെ ഗ്രഹമായ പ്ലൂട്ടോയെ വെട്ടി കുഞ്ഞാടിന്റെ കല്യാണവും വന്നു. തന്റെ കാന്തയും തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറയണം, ഇപ്പോൾ നാം അംശമായി കാണുന്നു, ഇപ്പോൾ നാം അംശമായി പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. ബലഹീനതയിൽ നാം വിതയ്ക്കും, ശക്തിയിൽ നാം ഉയർക്കും. പ്രാകൃത ശരീരം മാറും, തേജസ്സിന്റെ ശരീരത്തോടു കൂടി നാം രൂപാന്തരപ്പെടാറായി. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിന്റെ അവസാനത്തിനും അടയാളം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ. സംഭവങ്ങൾ മുഴുവൻ ഒരു ക്ലാസ് പോലെ ഇന്ന് രാത്രി നിങ്ങളുടെ മുൻപിൽ വരച്ചു കാട്ടി. കൈമേലും നെറ്റിമേലും മുദ്രയേക്കാത്ത യഹൂദന് ഭൂമിയുടെ അടിയിൽ പ്രവചനപ്രകാരം ഒരു അറ റെഡി ഇല്ല. മധ്യാകാശത്തിൽ തന്നെ കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാൻ വീടൊരുക്കി എൻ്റെ നാഥൻ വരാറായി. ആലിക്കോടെ ഇത്രയും സത്യം കേട്ടിട്ട് ഇന്ന് രാത്രി അവൻ്റെ വരവിൽ പോകാൻ ഞാൻ യോഗ്യനാണോ? തീരുമാനമെടുക്ക്. സ്വോത്രം, കൈ ഉയർത്തണ്ട. ഇന്ന് രാത്രി, ഇന്നലെ ഞാൻ പറഞ്ഞു, ട്രെയിൻ വരാറായി, രക്ഷയുടെ ബോർഡിംഗ് പാസ് ഉള്ളവൻ അകത്ത് കയറാം. ഇന്ന് രാത്രി സത്യവചനം കേട്ടിട്ട് പാപത്തോട് ഗുഡ് ബൈ പറഞ്ഞ്, ഹല്ലേലൂയ, നിന്റെ പാരമ്പര്യത്തോട് ഗുഡ് ബൈ പറഞ്ഞ്, മദ്യപാനത്തോട് ഗുഡ് ബൈ പറഞ്ഞ്, കുഞ്ഞെ, ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ, ആത്മാവിന് മരണമില്ല. ഇന്ന് രാത്രി സജു ചാത്തന്നൂർ സ്റ്റേജിനകത്ത് കുഴഞ്ഞു വീണ് മരിക്കും. എൻ്റെ സഹോദരങ്ങൾ ഇവിടെയുണ്ട്. അവർ നേരെ കൊണ്ടുപോകും കാരക്കോണം മോർച്ചറിക്കകത്ത്. പിറ്റേന്ന് പത്രത്തിനകത്ത് ഒരു സുവിശേഷ പ്രഭാഷകൻ സജു ചാത്തന്നൂർ മരിച്ചുപോയി. അപ്പോഴും എവിടെ കിടക്കും? എൻ്റെ ഡെഡ് ബോഡി കാരക്കോണം മെഡിക്കൽ കോളേജിനകത്ത് കിടക്കും, ഫ്രീസറിനകത്ത്. ആ പോയവൻ്റെ പേരാ സജു ചാത്തന്നൂർ. അതുകൊണ്ടാണ് ഇന്ന് രാത്രി ചങ്ക് കീറി ഞാൻ പറയുന്നത്, ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു. ഇന്ന് രാത്രി നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? ദേഹവും ദേഹിയും ശരീരത്തിന്റെ മണ്ണിനകത്ത് പോഴുമ്പോൾ ആത്മാവിന് വാസസ്ഥലമൊരുക്കുന്ന സത്യ ഏക ദൈവം, ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇന്ന് രാത്രി യേശുവിങ്കലേക്ക് കടന്നു വരുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? യേശു ക്രൈസ്തവന്റെ ദൈവമല്ല, യേശു ഹൈന്ദവന്റെ ദൈവമല്ല, ബുദ്ധന്റെ ദൈവമല്ല, ഹല്ലേലൂയ, ഇസ്ലാമിന്റെ ദൈവമല്ല. നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അറുക്കപ്പെട്ട ഏക കുഞ്ഞാട ഞങ്ങൾ ഉയർത്തുന്ന യേശു ക്രിസ്തു. വീതിക്കകത്തോ റോഡിനകത്തോ രണ്ടാമത് രാത്രി ചങ്ക് കീറി പ്രഭാഷണം കേട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, മകനെ മകളെ, ഇന്ന് രാത്രി നീ സഭയ്ക്കകത്ത് വരാനല്ല, ഒരുവൻ യേശുവിലായാൽ, ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാ. നിന്റെ കരമൊന്നുയരുമ്പോൾ ഇന്ന് രാത്രി ഒരു പുസ്തകം നിനക്ക് വേണ്ടി തുറക്കുന്നു. അതിൻ്റെ പേരാ ജീവപുസ്തകം. എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട്? ഇവിടെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പെരുങ്കടവിളയോ ആലത്തൂരോ ഏതെങ്കിലും ഹല്ലേലൂയ അപ്പുറത്തേക്ക് പാലിയോടോ ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ ജനന സർട്ടിഫിക്കറ്റ് കിട്ടും. കൺവെൻഷന്റെ രണ്ടാമത് രാത്രി നെഞ്ചത്ത് കൈവച്ചെന്ന് രാത്രി ഈ ശബ്ദം കേട്ടിട്ട് പറ, യേശു എൻ്റെ ഏക രക്ഷകൻ, യേശു എൻ്റെ ഏക കർത്താവ്, യേശു എൻ്റെ ഏക ദൈവം. പറയാമോ? ആരും നിന്നെ ടച്ച് ചെയ്യണ്ട. ഒറ്റ വഴി. കരമുയർത്തുമ്പോൾ ഇന്ന് രാത്രി നെഞ്ച തകർന്ന് നീ പറയുമ്പോൾ നിന്റെ പേര് നിത്യതയുടെ കവാടത്തിൽ സർവശക്തൻ ചേർക്ക്. അതിൻ്റെ പേരാ ജീവന്റെ പുസ്തകം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്തവനെ തീപ്പൊയ്കയിൽ തള്ളിയിടും. മകനെ മകളെ, ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. എൻ്റെ ശബ്ദം കേട്ട് ആരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും അത്താഴം കഴിക്കും. ഇന്ന് രാത്രി മതി. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. കരമൊന്നുയർത്തിയാട്ടെ. ഈ സത്യവചനം കേട്ടിട്ട് ഇന്ന് രാത്രി യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി വാതിലുകൾ തുറന്നു കിടക്കുന്നു. കടന്നു വാ, കടന്നു വാ. യേശു വിളിക്കുന്നു. അപ്പച്ചാ അങ്ങയെ വിളിക്കുന്നു. അമ്മച്ചി അങ്ങയെ വിളിക്കുന്നു. മോനെ അങ്ങയെ വിളിക്കുന്നു. യൗവനക്കാരാ, യൗവനക്കാരി അങ്ങയെ വിളിക്കുന്നു. പാലക്കാട് അട്ടപ്പാടിയിൽ ഇരുപത്തിനാല് പരസ്യയോഗങ്ങളിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ സി എസ് ഐക്കാർ എൻ്റെ കൂടെ ഉണ്ട്, കത്തോലിക്കരുണ്ട്. അവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പാസ്റ്ററെ ഇത് ഞങ്ങളെ ചലിപ്പിച്ചു. ഞാൻ ഒരു ചോദ്യം അവരോട് ചോദിച്ചത്, എസ് എസ് എൽ സി പരീക്ഷ തോറ്റാൽ ഒന്ന് പുതുക്കി എഴുതാം പാസ്റ്ററെ, പ്രീ ഡിഗ്രി തോറ്റാൽ പുതുക്കി എഴുതാം, ഡിഗ്രിക്ക് മാർക്ക് കുറഞ്ഞാൽ സേ പരീക്ഷ എഴുതാം, പക്ഷെ ജീവിതം ഒരു പ്രാവശ്യം നഷ്ടപ്പെടുത്തിയാൽ നിനക്ക് പുതുക്കാൻ പറ്റത്തില്ല. പക്ഷേ ജീവിതത്തെ ഉയർത്തണമെങ്കിൽ ഇന്ന് രാത്രി മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് യേശുവിനെ നീ ഉയർത്തുമെങ്കിൽ ഈ ലോക ജീവിതം ധന്യമാകും. ഇന്ന് രാത്രി അവസാനിപ്പിക്കാൻ പോവാ. ഈ ഇളക്കങ്ങളുടെ നടുവിൽ നമ്മുടെ മനോഹര വസ്തു വരും. നിർത്താം. അവസാന വാക്യം ഹഗ്ഗായി രണ്ട് ആറ് ഏഴ്. ഈ വാക്യം കേട്ടിട്ട് പറയണം, യേശു വരുമോ? ഹഗ്ഗായിയുടെ പ്രവചനം രണ്ട് ആറ് ഏഴ് വായിച്ചാട്ട് മക്കളെ. ഹഗ്ഗായിയുടെ പ്രവചനം രണ്ടാം അധ്യായം ആറ് ഏഴ്. ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ആ സൈന്യങ്ങളുടെ യഹോവ
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയെയും ഇളക്കും.
ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞ് ആ നാലിളക്കം. ആകാശമിളകി ഉൽക്ക, കരയിളകി. എന്താ കരയിളകിയത്? ഭൂകമ്പം. അത് കഴിഞ്ഞിട്ട് കടലിളകി, സുനാമി. ഇതെല്ലാം നിങ്ങൾ കണ്ടു. അടുത്തത്,
ഞാൻ സകല ജാതികളെയും ഇളക്കും.
കോവിഡിനകത്ത് വൈറസ് സകല ജാതികളെയും ഇളക്കും.
സകല ജാതികളുടെയും മനോഹര വസ്തു വരികയും ചെയ്യും.
സകല ജാതികളുടെയും മനോഹര വസ്തു ആരാ? യേശു ക്രിസ്തു പെന്തക്കോസാന്നോ, സി എസ് I ആന്നോ, മർത്തോമയാന്നോ? ഇന്ന് രാത്രി നിർത്താം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തെങ്കിൽ സകല ജാതികളുടെയും മനോഹര വസ്തു നമ്മുടെ നാഥൻ വരാറായി. പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ മുഖം ഞാനൊന്ന് കണ്ടോട്ടെ. യാഗപീഠത്തിനകത്ത് പ്രാവിനെ കൊണ്ടുവരും. രണ്ട് പ്രാവിനെ കൂട്ടിക്കെട്ടും. ഒരു പ്രാവിന്റെ കഴുത്ത് പുരോഹിതൻ അറക്കും. മറ്റേ പ്രാവിന്റെ മുഖത്തേക്ക് ആ രക്തം തെറിക്കും. രക്തം തെറിച്ച പ്രാവിനെ കെട്ടഴിക്കും. ആ പ്രാവ് പിന്നെ എവിടെ ഇരിക്കും? പട്ടണത്തിൽ കാണത്തില്ല. പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിലും ഭക്തന്മാരായ ദൈവദാസന്മാർ, പ്രായം ചെന്ന ദൈവമക്കൾ, കർത്താവിന് വേണ്ടി ഇറങ്ങിയ അപ്പച്ച, അമ്മച്ചി, ഈ കോവിഡ് കാലത്ത് വന്ന യൗവനക്കാരാ, യേശുവിന് വേണ്ടി നീ ഇറങ്ങിയെങ്കിൽ ആരും നിന്റെ മുഖം കണ്ടില്ലെങ്കിലും പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ മുഖം ഞാനൊന്ന് കണ്ടോട്ടെ. യേശുവിൽ രക്ഷ ഏറ്റെടുത്ത് മാനസാന്തരം അനുഭവിച്ച് ജലസ്നാനമേറ്റ് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ആരാധിക്കുന്ന സഭയാകുന്ന മണവാട്ടിയെ ചേർക്കുവാൻ യേശു വരാറായി. ഈ രാത്രി, നാളെ രാത്രി സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തതുകൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലം വരുന്നു. ഫൈവ് ജി സാറ്റലൈറ്റ് വരുന്നു, ആറെണ്ണം ചിപ്പ് പൊട്ടുമോ? ക്ഷാമം, കമ്പ്യൂട്ടർ എല്ലാം ക്ലിയർ ചെയ്യും. നാളെ മുഴുവൻ വെളിപ്പാടും സയൻസും. കുഞ്ഞെ, ഇന്ന് രാത്രി സത്യവചനം കേട്ടിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേക്കുന്നത് കൃപയാ. ഇന്ന് രാത്രി നെഞ്ചു കീറി ദൈവം ഈ യോഗം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡിലോ സൗണ്ടിലോ ആരും ഈ ഗ്രൗണ്ടിലേക്ക് വരണ്ട. ഈ സത്യസന്ദേശം കേട്ടിട്ട് പ്രിയ ആലിക്കോട് മക്കളെ, യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്ക്. മറ്റൊരുത്തനിലും രക്ഷയില്ല. വീണ്ടും കവലയോഗം പോലെ പറയുന്നു, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശുവിൻ്റെ നാമം. ഇസ്രയേലാകുന്ന അത്തി തളിർത്തു. ട്രംപ് ഇറങ്ങിപ്പോയപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ ട്രംപ് ഇറങ്ങിപ്പോയപ്പോൾ പറഞ്ഞത്? സ്തോത്രം, ഒരു മൂന്നാം ലോകമഹായുദ്ധം ഇവിടെ വരുമെന്ന്. അന്നാരും വിശ്വസിച്ചില്ല. ആ ട്രംപ് ഒരു വാക്ക് പറഞ്ഞിട്ട് പോയത് പലരും അവച്ചയോടെ തള്ളിക്കളഞ്ഞു. ദാണ്ടേ ഇസ്രയേലിനെ ഇറാൻ ആക്രമിക്കും. ട്രംപ് പറയുന്നു അത് തീക്കളിയാകും. റഷ്യ സൈഡ് നിൽക്കും. ഇന്ന് രാത്രി ഉക്രൈനിൽ അത് തുടങ്ങി. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്ക നിമിത്തം ഭൂസീമവാസികൾക്ക് പരിഭ്രമം. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും. ചേട്ടൻ അനിയനെ വെട്ടിക്കൊല്ലും കാഞ്ഞിരപ്പള്ളി സ്വത്തിനകത്ത്. മനുഷ്യൻ ഇത്രയും അധപ്പതിച്ചൊരു കാലം. ഇന്ന് രാത്രി മലയാളം പറഞ്ഞാൽ കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തുന്ന കോഴിയെ വീട്ടിൽ അമ്മാമ്മ വെറുതെ വെച്ചോണ്ടിരിക്കാതെ തട്ടിക്കളയും. ഈ ലോകത്തെ ന്യായം വിധിക്കുവാൻ ന്യായാധിപതിയായി കർത്താവ് വരുന്നു. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ വരവിലും, ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ വരവിലും. ഇന്ന് രാത്രി സംഭവങ്ങൾ മുഴുവൻ യേശുവിന്റെ വരവിനെ കാണിക്കുന്നു. താങ്കൾക്ക് ഭയപ്പെടണോ? ഭയപ്പെടണ്ട. പെട്ടകത്തിന്റെ വാതിൽ തുറന്നിട്ടുണ്ട്. നോഹയുടെ പെട്ടകത്തിന്റെ വാതിൽ തുറന്നു കിടന്നു. സമയങ്ങൾ കൊടുത്തു. സ്വർഗം കുറ്റിയിട്ടു. ഈ ലോകത്തിൽ രക്ഷയുടെ ടിക്കറ്റ് നേടിയ കുഞ്ഞുങ്ങളെ പാർക്കുവാൻ ഒരു വീടൊരുങ്ങി. രാപ്പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്. നാല് ജീവികൾ പാടുമാ വീട്. ജീവജല നദിയുണ്ട്. പൊന്മണി മാലയവൻ എനിക്ക് തരും ശുഭ്രവസ്ത്രം. നാഥൻ എന്നെ ധരിപ്പിക്കും. അമ്മച്ചി, ഇവിടുത്തെ സൗഭാഗ്യങ്ങൾ അങ്ങയ്ക്ക് കിട്ടിക്കാണില്ല. അപ്പച്ചാ, നല്ലൊരു ജീവിതം കിട്ടിക്കാണില്ല. സഹോദര, നല്ലൊരു ഭാവി അങ്ങയ്ക്ക് കിട്ടിക്കാണില്ല. മോളെ, നല്ലൊരു ജീവിതം കിട്ടിക്കാണില്ല. വേണ്ട, ഈ ലോക ഇമ്പം എനിക്കൊരു നിത്യ വീടുണ്ട്. ഇന്നത്തെ ഹല്ലേലൂയ എൻ്റെ അവസ്ഥകൾ മാറ്റി പൊന്മണി മാലയവൻ എനിക്ക് തരും. ഒന്ന് എഴുന്നേൽക്കാം. പിതാക്കന്മാർ വെള്ളറടയിലും നെയ്യാറ്റിൻകരയിലും ആത്മാവിൽ പാടി ആരാധിച്ചു. യേശു മഹോന്നതനെ വേഗം കാണാൻ നമ്മുടെ യേശു വരാറായി. ഇന്ന് രാത്രി കരമടിച്ചൊന്ന് ആരാധിക്കാം. കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, പോരുകൾ മാറട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപ ഇന്ന് രാത്രി പട്ടണത്തിൽ ഒഴുകട്ടെ. എല്ലാ കരങ്ങളും അടിച്ച് ഇന്ന് രാത്രി കൊയറിനോട് ചേർന്ന് രാപ്പകലിൽ അവിടെ പ്രശോഭിതമായ ഒരു നാട്. യെസ്, എല്ലാ കരങ്ങളും അടിച്ച് രീഗ ചാനക ബൗഡ മനാദന ബന്തൽ കമന.
Praise the Lord. രാപ്പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ.
എല്ലാ കരങ്ങളും അടിച്ച് പാടിയാട്ടെ ശക്തിയോടെ ആ വീട്ടിലേക്ക്.
രാപ്പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ.
ജീവജലം
ജീവജല നദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം.
ശക്തിയോട്
ജീവജല നദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം.
യേശു മഹോന്നതനെ,
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാൻ, മൽപ്രേമകാന്തനെ കാണാൻ.
വേഗം എല്ലാ കരങ്ങളും അടിച്ച്
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാൻ, മൽപ്രേമകാന്തനെ കാണാൻ.
വേഗം കാണാൻ സുന്ദര രൂപൻ
സുന്ദര രൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാൻ, മൽപ്രേമകാന്തനെ കാണാൻ.
ശക്തിയോടെ ഓ
സുന്ദര രൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാൻ, മൽപ്രേമകാന്തനെ കാണാൻ.
വേഗം കാണാൻ. അപ്പച്ചന്മാരെ,
കഷ്ടതയേറെ സഹിച്ചവരോ കല്ലേറടി കൊണ്ടു മരിച്ചവരെന്ന് മശിഹായോട് വാഴുമനാട്ടിൽ.
എല്ലാ കരങ്ങളും അടിച്ച് മരിച്ചവരം യേശുവോട് നാം പോകാറായി.
കഷ്ടതയേറെ സഹിച്ചവരോ കല്ലേറടി കൊണ്ടു മരിച്ചവരെന്ന് മശിഹായോട് വാഴുമനാട്ടിൽ.
എല്ലാ കരങ്ങളും അടിച്ച് ഉന്നതനെ മഹോന്നതനെ വേഗം കാണാ മൽ പ്രേമകാന്തനെ കാണാ.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാൻ, മൽപ്രേമകാന്തനെ കാണാൻ. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാൻ, മൽപ്രേമകാന്തനെ കാണാൻ.
ശക്തിയോട് വേഗം കാണാൻ പ്രേമകാന്തനെ പൊന്മണി മാലയവൻ മാലയവൻ എനിക്കു തരും
പൊന്മണിമാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്രം, നാഥൻ എന്നെ ധരിപ്പിക്കുമെന്ന്.
നാഥൻ എന്നെ ധരിപ്പിക്കുമ. പ്രത്യാശയോട്
പൊന്മണിമാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്രം, നാഥൻ എന്നെ ധരിപ്പിക്കുമെന്നു.
നാഥൻ എന്നെ ധരി. കണ്ണുനീർ
കണ്ണുനീരാകെ ഒഴിഞ്ഞിടുമേ, ആയിരമാണ്ടു വസിക്കുമവനുടെ നാട്ടിൽ, എനിക്കായൊരുക്കിയ വീട്ടിൽ.
ആയിരം എല്ലാ വായികളും തുറന്ന് ഇന്ന് രാത്രി ആരാധിച്ചാട്ട് യേശു വന്നിട്ടുണ്ട്. കെട്ടുകളെ പൊട്ടിക്കുന്ന, ബന്ധനങ്ങളെ അഴിക്കുന്ന, പോരുകളെ മാറ്റുന്ന
കണ്ണുനീരാകെ ഒഴിഞ്ഞിടുമേ, ആയിരമാണ്ടു വസിക്കുമവനുടെ നാട്ടിൽ, എനിക്കായൊരുക്കിയ വീട്ടിൽ.
ജഗത രഗത ശൗഡ രേഖ ജാലക ബൗഡ മനാദന യേശു മഹോ.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാൻ, മൽപ്രേമകാന്തനെ കാണാൻ.
എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ട് ഇന്ന് രാത്രി വിടുതലിന്റെ രാത്രി, ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ രാത്രി, ഇന്ന് രാത്രി പുറപ്പാടിന്റെ രാത്രി.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാൻ, മൽപ്രേമകാന്തനെ കാണാൻ.
വേഗം കാണാൻ രാപ്പകലിൽ അവിടെ പ്രശോഭിതമായൊരു നാട് നാ പോകാറായി.
പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, ജീവികൾ പാടുമവിടെ.
യേശു വരാറായി, യേശു വരാറായി.
പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടും അവിടെ.
ജീവജലന
ജീവജല നദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം.
ഓ നാഥൻ വരാറായി, നാഥൻ വരാറായി, നാഥൻ വരാറായി.
ജീവജല നദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ഒരു ദേശം, നല്ലൊരു ഭുവനദേശം.
നല്ലോ എല്ലാ കരങ്ങളും തട്ടി അവസാന നിമിഷങ്ങൾ നമ്മുടെ യേശു വന്നിട്ടുണ്ട്.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാൻ, മൽപ്രേമകാന്തനെ കാണാൻ.
ഇന്ന് രാത്രി നിന്റെ ചാരത്ത് എന്റെ യേശുവുണ്ട്.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാൻ, മൽപ്രേമകാന്തനെ കാണാൻ.
ശക്തിയോട് അഭിഷേകത്തോട് ഈ പട്ടണം ഉണരട്ടെ, സഭകൾ ഉണരട്ടെ, ദൈവ കുഞ്ഞുങ്ങളുടെ ഉണരട്ടെ.
പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടും അവിടെ. പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടും അവിടെ. ജീവജലനദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം. ജീവജലനദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം. ജീവജലനദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാൻ. ഹല്ലേലൂയ.